Mohanlal, Manju Warrier, Tovino തുടങ്ങി മലയാളത്തിലെ എണ്ണം പറഞ്ഞ താരനിര ബ്രാൻഡ് അംബാസിഡേഴ്സ് ആവുന്നു. കേരളത്തിലുടനീളം നൂറ്റി നാൽപ്പതിലധികം സ്റ്റോറുകൾ. പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മാവൂർ റോഡിൽ ഒരു ചെറിയ കടമുറിയിൽ നിന്നും ആരംഭിച്ച് പിന്നീട് ഇങ്ങോട്ട് മലയാളികളിൽ മൊബൈൽ ഫോൺ വിപ്ലവം തീർത്ത myg, അതിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എ കെ ഷാജി, ഇവരുടെ വിജയകഥയാണെന്ന് അറിയാം ആ കഥയിലൂടെ. റിയൽ എസ്റ്റേറ്റ് ട്രാൻസ്പോർട്ടിംഗ് മേഖലയിൽ ബിസിനസ്സുകാരനായിരുന്നു എ കെ ഷാജിയുടെ പിതാവ്. കോഴിക്കോട് താമരശ്ശേരി സ്വദേശിയായ പിതാവിന്റെ പാത പിന്തുടർന്നാണ് എ കെ ഷാജിയും ബിസിനസ്സിലേക്ക് തിരിയുന്നത്. ആദ്യം ജ്യേഷ്ഠന്മാർക്കൊപ്പം ദുബായിലേക്ക് പോയിരുന്ന എ കെ ഷാജി മലയാളികൾ ഒന്നടങ്കം മൊബൈൽ ഉപയോഗത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നൊരു ഘട്ടത്തിലാണ് മൊബൈൽ വിൽക്കുന്ന, അതിന് സർവീസ് കൂടി കൊടുക്കുന്ന മൊബൈൽ ഷോറൂം എന്ന ബിസിനസ് ഐഡിയയിലേക്ക് എത്തിയത്. പിന്നീട് മൾട്ടി ബ്രാൻഡുകൾ ഒരേ ഷോപ്പിൽ വിൽക്കുന്ന ആശയം രൂപീകരിക്കപ്പെടുന്നു. ജനങ്ങൾക്കായി ഒരു എ സി റൂം തന്നെ തന്റെ ഷോപ്പിനായി ആവശ്യമുണ്ടെന്നും അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് കോഴിക്കോട് മാവൂർ റോഡിൽ പത്തൊൻപത് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ആറിൽ ത്രീ ജി മൊബൈൽ വേൾഡ് എന്ന പേരിൽ എ കെ ഷാജി ഒരു ചെറിയ മൊബൈൽ ഫോൺ കൺവീനിയൻസ് സ്റ്റോറും റീചാർജ് സേവനങ്ങളുമൊക്കെ നൽകി കട ആരംഭിക്കുന്നു. ഇന്ന് നമുക്ക് myg എന്നാണ് പരിചിതമെങ്കിൽ സ്ഥാപിക്കപ്പെടുന്നത് ത്രീ ജി മൊബൈൽ വേൾഡ് എന്ന പേരിലാണ്. ബ്രാൻഡ് പിന്നീട് myg എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. My generation digital hub എന്നതിന്റെ ചുരുക്കെഴുത്താണ് myg. ഇതിനിടയിൽ മാവൂർ റോഡ് ഭാഗത്ത് തന്നെ ആദ്യ വർഷം ഏഴ് ഷോറൂമുകളിലായി myg വ്യാപിച്ചു. തൊട്ടടുത്ത വർഷം സമീപ ജില്ലകളിലും മൈജിയുടെ ഷോറൂമുകളെത്തി. അന്ന് കേവലം ആറ് ജീവനക്കാരുമായി ആരംഭിച്ച myg ഇന്ന് നൂറ്റി നാൽപ്പതിലധികം ഷോപ്പുകളായി പടർന്ന മൈജിയുടെ കഥ സിനിമാ കഥകളെ വെല്ലുന്ന തരത്തിലാണ്. രണ്ടായിരത്തി ആറിൽ ത്രീ ജി മൊബൈൽ വേൾഡ് എന്ന പേരിൽ മികച്ച മൊബൈൽ ഫോൺ സ്റ്റോറുകൾ സൃഷ്ടിക്കുന്നതിനുള്ള യാത്ര ആരംഭിച്ച അവർ തങ്ങളുടെ കഠിനാധ്വാനം, വൈദഗ്ധ്യം, മികച്ച ഉൽപ്പന്ന ശ്രേണി എന്നിവയാൽ വളരെ പെട്ടെന്ന് തന്നെ അംഗീകരിക്കപ്പെടുന്നു. ഏറ്റവും പുതിയ മൊബൈൽ ഫോണുകൾ, ടാബ്ലറ്റുകൾ, ലാപ്ടോപ്പുകൾ, മറ്റ് എല്ലാ ഇലക്ട്രോണിക് വിനോദ സംവിധാനങ്ങളും ആക്സസറികളും എന്നിവയുൾപ്പെടെയുള്ള ഹൈടെക് ഉപകരണങ്ങൾ ഒരു കടയുടെ കീഴിൽ കൊണ്ടുവന്നു. അക്കാലത്ത് അത്തരം കോൺസെപ്റ്റ് സ്റ്റോറുകൾ ഒരു പുതുമയായിരുന്നു. ദക്ഷിണേന്ത്യയിലെ ഈ വിഭാഗത്തിലെ വമ്പന്മാരായി myg പിന്നീട് മാറി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ് റീറ്റെയിൽ ശൃംഖലകളിലൊന്നായി myg ഇതിനോടകം മാറിയിട്ടുണ്ട്. സ്വന്തം ബ്രാൻഡ് ഉൽപ്പന്നങ്ങളും ഇതിനോടകം വിപണിയിലും എത്തിച്ചു കഴിഞ്ഞു. മാത്രമല്ല, മൊബൈൽ എവിടെ നിന്ന് വാങ്ങണമെന്ന് ചോദിച്ചാൽ മൈജിയിലേക്ക് പോകാമെന്ന് മലയാളികൾ പറയുന്ന വിശ്വാസ്യതയിലേക്കും എത്തിച്ചേർന്നു. മൊബൈൽ ഫോൺ എന്നാൽ ഒരാളുടെ സ്വകാര്യതയാണ്. അതിന് കേടുപാടുകൾ സംഭവിച്ചാൽ തങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ അത് സർവീസ് ചെയ്യാനുള്ള സംവിധാനമടക്കം myg കൊണ്ടുവന്നു. സുതാര്യതയായിരുന്നു മൈജിയുടെ മൂലധനം. സ്ത്രീകൾക്കായി പ്രത്യേക ഷോറൂമും തുടങ്ങിയതും മൈജിയാണ്. കുറഞ്ഞ ഇ എം ഐ, അതിന് പുറമെ ഒരു രൂപ ഡൗൺ പേയ്മെന്റിൽ പോലും നിങ്ങൾക്കൊരു ഫോൺ എന്ന ആശയവുമായി myg എന്ന ബ്രാൻഡ് ജനകീയമായി. കമ്പനികളുടെ ഓഫറുകൾക്ക് പുറമെ myg സ്വന്തം ഓഫറുകളും നൽകി വരുന്നു. കമ്പനി വാറന്റിക്ക് പുറമെ മൈജിയുടെ എക്സ്റ്റൻഡഡ് വാറന്റിയും നൽകുന്നു.
പ്രീമിയം ഉൽപ്പന്നങ്ങൾ സാധാരണക്കാർക്കും വാങ്ങിക്കാവുന്ന മികച്ച ഫിനാൻസ് സൗകര്യങ്ങളും കമ്പനി ഒരുക്കി. ഇന്ന് കേരളത്തിൽ ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസസ് മേഖലയിൽ ഏറ്റവും അധികം ബൈയിങ് കപ്പാസിറ്റി ഉള്ള കമ്പനിയായി myg മാറി. എന്താണ് മൈജിയുടെ വിജയം എന്ന് ചോദിച്ചാൽ അതിന്റെ സ്ഥാപകനായ എ കെ ഷാജിക്ക് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: തനിക്കൊപ്പം നിൽക്കുന്ന ടീമാണ് തന്റെ വിജയം. മാത്രമല്ല, നാട്ടുകാരാണ്. നാട്ടുകാർ തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് അത് തിരിച്ചു നൽകേണ്ട ബാധ്യത തനിക്കുണ്ടെന്നും അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് തന്നെ വിശ്വസിച്ച സമൂഹത്തോട് വലിയ പ്രതിബദ്ധതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും ഷാജി ഓരോ അഭിമുഖങ്ങളിലും ആവർത്തിക്കാറുണ്ട്. ആറ് പേരിൽ തുടങ്ങിയ ജീവനക്കാരുടെ എണ്ണം ഇപ്പോൾ ആറായിരമായി. നാലായിരം പേർക്ക് നേരിട്ടും രണ്ടായിരം പേർക്ക് പരോക്ഷമായും myg തൊഴിൽ നൽകുന്നുണ്ടെന്ന്. സർവീസ് വിഭാഗത്തിൽ മാത്രം എണ്ണൂറോളം ജീവനക്കാർ. അങ്ങനെ പടർന്നു കഴിഞ്ഞു ആ ബ്രാൻഡ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പ്രതീക്ഷിച്ചിരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ വിറ്റുവരവിനെ മറികടന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയും അടുത്ത വർഷം അയ്യായിരം കോടി രൂപയുമാണ് കമ്പനി പ്രതീക്ഷിക്കുന്ന വിറ്റുവരവ്. എന്തായാലും കേരളത്തിലെ ഒരു ചെറു ഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ച് പിന്നീട് വ്യാപിച്ച് കേരളത്തിന്റെ ഐഡന്റിറ്റിയായി മാറിയൊരു ബ്രാൻഡാണ് myg. അത്ഭുതമെന്നല്ലാതെ മറ്റെന്ത് പറയാൻ.